കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെയാണ് രേണു sudhi എന്ന വ്യക്തിയെ ഇത്രയും പേർ അറിഞ്ഞു തുടങ്ങുന്നത്. ഇന്ന് രേണുവിനെ ഒരുപാട് പേരാണ് ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ വൈറൽ താരമാണ് renu sudhi. അടുത്തിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഇപ്പോൾ രേണു മുഴുവൻ ദുബായിലേക്കാണ്. ഒരു റെസ്റ്റോറന്റിനും ബാറിന്റെയും ഉദ്ഘാടനത്തിന് വേണ്ടി ദുബായിലേക്ക് എത്തിയതായിരുന്നു രേണു. പതിനഞ്ച് ദിവസത്തെ പരിപാടിയാണ് ഇത്. ഇതിനിടെ അതിഥികൾക്കൊപ്പം ഡാൻസ് കളിക്കുന്ന വീഡിയോകൾ കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടുകൂടി ഒരുപാട് പേരാണ് വിമർശനവുമായി എത്തിയത്. ഇതായിരുന്നു കൊല്ലം സുധി ആഗ്രഹിച്ച renu sudhi എന്ന്, ഇത്രയും തരം താഴരുത് എന്നൊക്കെയുള്ള കമന്റുകളാണ്. മാത്രമല്ല, രേണു സുധിയെ ദുബായിൽ വന്ന് ബാറിൽ വെള്ളമടിച്ച് അലമ്പുണ്ടാക്കി ഒടുവിൽ ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ രേണു തന്നെ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാനിവിടെ ദുബായിൽ വന്നത് റെസ്റ്റോറന്റ് ആൻഡ് ബാർ പ്രൊമോഷന് വേണ്ടിയാണ്. എന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്. അത് ഞാൻ സത്യം പറഞ്ഞാൽ അഭിമാനിക്കുന്നു. എന്നെക്കുറിച്ച് ഒരുപാട് അപവാദങ്ങൾ പലരും പറഞ്ഞു നടക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. ഞാൻ ദുബായിൽ വന്നത് ഒരു റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ്. ഞാനൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ അവർ എന്നെ വിളിക്കുകയും ചെയ്തു. ഫാമിലിയായി വന്ന് ഫുഡ് കഴിക്കാൻ സൗകര്യമുണ്ട്. അതിനിടയിൽ ഡ്രിങ്ക്സ് കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് കഴിക്കാം. പിന്നെ സത്യം പറഞ്ഞാൽ റീൽസിന് വേണ്ടി കള്ളു കുടിക്കുന്നതായി ഞാൻ കുറച്ച് അഭിനയിച്ചു. അഭിനയിക്കേണ്ട സ്ഥലത്ത് അഭിനയിച്ചല്ലേ പറ്റൂ. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ഇതിനു മുൻപും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതിന് ഞാൻ കള്ളു കുടിച്ച് വെളിവില്ലാതെ വഴിയിൽ കിടന്നുവെന്നും എന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ആശുപത്രിയിൽ അഡ്മിറ്റാക്കി എന്നൊക്കെയുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ വിടാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടട്ടെ എന്നാണ് ഇപ്പോൾ രേണു ഇതിനൊക്കെ മറുപടി പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.